എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഹോസ്പിറ്റലില് വിലാസിയെ കാണാനായിട്ട് ഗോവിന്ദനും ഗീതു എത്തുവാണ്. അങ്ങനെ പോരാൻ തുടങ്ങുന്ന സമയത്താണ് ഭദ്രനെ കാണുന്നത്. പിന്നീട് ഭദ്രനോട് ഗീതു ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഗോവിന്ദന്റെ ഫോണിലേക്ക് ഒരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യം അച്ഛനോടും രാധികാമ്മയോടും പറയണം എന്നൊക്കെ പറഞ്ഞെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഭദ്രൻ പറഞ്ഞു, ഓ അത് ചിലപ്പോ അനാർക്കലി ആയിരിക്കും എന്ന് പറയാണ്. അനാർക്കലി എന്നുള്ള പേര് കേട്ടതും ഗോവിന്ദൻ ഞെട്ടി. പിന്നീട് ഗോവിന്ദന് ചില സംശയങ്ങളൊക്കെ ഉണ്ടാവുകയാണ് ഭദ്രൻ പറഞ്ഞതനുസരിച്ച്. കാരണം രാധികാമ്മയും എന്നെയുമാണ് അവൾ നോട്ടം ഇട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ രാധികാമ്മയായിട്ട് എന്തെങ്കിലും ബന്ധം കാണില്ല അനാർക്കലിക്ക്. എന്ത് ബന്ധമായിരിക്കും? ഒരെത്തും പിടിയും കിട്ടിയില്ല. പിന്നീട് ഗീതുവിനെ കൂട്ടി നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് കാറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗീതു പറഞ്ഞു, അല്ല ഗോവിന്ദേട്ടാ, ഈ അനാർക്കലി ആരാന്ന് ചോദിക്കുക. എന്നെ അവന്ന് രാത്രി വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഗോവിന്ദേട്ടൻ നല്ല ഫിറ്റായിരുന്നു പറയാ. എന്നിട്ട് നീ എന്താ എന്നോട് പറയായിരുന്നേ? കൊള്ളാം, നല്ല ബെസ്റ്റ്. അന്ന് രാത്രി മൊത്തം നല്ല ഫിറ്റായിട്ട് കിടക്കുക. രാവിലെ ഞാൻ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കി കഴിഞ്ഞപ്പോ ഗോവിന്ദേട്ടനെ കാണാനില്ല അവിടെ. അപ്പൊ ഗോവിന്ദേട്ടൻ ക്ഷേത്ര ദർശനത്തിന് പോയില്ലായിരുന്നോ? പിന്നെ ഞാൻ ആരോട് എന്ത് പറയാനായിട്ടാ വിളിച്ച കാര്യം? അതാ ഞാൻ പറയാതിരുന്നേന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ശരി ശരി, അല്ല അനാർക്കലി ആരാന്ന് മാത്രം പറഞ്ഞില്ല. അതെ, നിനക്കറിയേണ്ട കാര്യമൊക്കെ നീ അറിഞ്ഞാ മതി. പറഞ്ഞു കേട്ടല്ലോ, കൂടുതൽ ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണല്ലേ, ഞാൻ അറിയത്തില്ലാത്ത പല രഹസ്യങ്ങളും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. അന്നാ നീ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ല, വെറുതെ പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് ഗീതു മൈൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, എന്ത് പറ്റി, എന്താ മിണ്ടാതിരിക്കണേ നിൽക്കും. ഒന്നുമില്ലാന്ന് പറയാ. ഗോവിന്ദന് മനസ്സിലായി ഗീതു പിണങ്ങിയതുപോലെ ഇരിക്കുന്നുണ്ടപ്പം ഗീതുവിന് പിണക്കം ഉണ്ടായിട്ടുണ്ടെന്ന്. ഒരു പക്ഷെ അനാർക്കലി ആരാന്ന് പറയാത്തോണ്ടായിരിക്കും. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാൻ പറഞ്ഞല്ലോ ചില കാര്യങ്ങളൊക്കെ അതൊന്നും അങ്ങനെ പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നറിയാ. ഗീതു പറഞ്ഞു, ഇനിയിപ്പം ഞാനൊന്നും ചോദിക്കാനും വരുന്നില്ല, എന്നോട് ആരും ഒട്ടും പറയുകയും വേണ്ടെന്ന് പറഞ്ഞിട്ട് ഗീതു പിന്നെ ഒന്നും മിണ്ടിയില്ല. കുറെ സമയം കഴിഞ്ഞിട്ടും ഗീതു ഒന്നും മിണ്ടായിരുന്നപ്പോ ഗോവിന്ദ് ചോദിച്ചു, ഇപ്പോഴും പിണക്കം മാറിയില്ലെന്ന് ചോദിക്കുകയാണ്. പിന്നീട് ഗോവിന്ദ് ഒരു സൈഡ് ചേർത്ത് വണ്ടി അങ്ങോട്ട് നിർത്തുവാണ്. പിന്നീട് ഗീതിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ ഇവിടെ ഇറങ്ങാൻ പറയണം. ഗീതു പറഞ്ഞു, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയണം. വാ ഇറങ്ങി വരാൻ പറഞ്ഞ് ഗീതനെ നിർബന്ധിക്കുക. അങ്ങനെ ഗീതു ഇറങ്ങി. ഗീതു ഇറങ്ങി കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, അതെ ആകെപ്പാടെ കുറച്ച് സമയം കിട്ടുള്ളൂ, വീട്ടിലേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ചുറ്റും കണ്ണാ, ഒന്ന് നേരെ ചൊവ്വെ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയാം. ഇത് കേട്ട ഗീത പറഞ്ഞു, അത് എന്റെ കുഴപ്പമാണോ, രണ്ടാനമ്മയുടെ കുഴപ്പമല്ലേ? ദേ വീണ്ടും തുടങ്ങി. അതെ കുറച്ച് നാളത്തേക്കെങ്കിലും നമുക്കൊന്നായി ഒന്ന് നിൽക്കണമെങ്കിൽ അത്യാവശ്യം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാകുള്ളൂ, അതുവരെയെങ്കിലും. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എത്ര നാളെ രാധികാമ്മനെ പേടിച്ചിങ്ങനെ രണ്ടും രണ്ട് മുറി കഴിയുമെന്ന് ചോദിക്കാം.
എവിടുന്ന് ഗോവിന്ദ് പറഞ്ഞു, സമാധാനപ്പെട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറയും. ഗീത പറഞ്ഞു, പരിഹാരം ഉണ്ടാക്കിയത് തന്നെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, രാത്രിയിലാണെങ്കിൽ വീടിന് ചുറ്റും കാവലെന്ന് പറഞ്ഞ പോലെ മുറിക്ക് പുറത്ത് കാവല ആൾക്കാര്, നമ്മൾ രണ്ടും കണ്ടുമുട്ടായിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുന്ന എനിക്ക് ഒരു ഐഡിയ ഇല്ലെന്ന് ഗീത പറയാം. ഗോവിന്ദ് നീ വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്താലോ, നമുക്ക് രണ്ടുപേർക്കും എങ്ങോട്ടില്ലും 2 ദിവസത്തിന് മാറി നിന്നാലോ എന്ന് ചോദിക്കാം. നല്ല ഐഡിയ. എപ്പ പ്രിയമോള് സമ്മതിച്ചെന്ന് ചോദിച്ചാൽ മതി. ഇതെങ്ങാനും പ്രിയയുടെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ പ്രിയ പറയും ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങോട്ട് പോകും. പിന്നെ സമാധാനാവൂലോ. ഓ എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് കരക്കടിപ്പിക്കാന്ന് വെച്ച് കഴിയുമ്പത്തേനും ഓരോ മാരണങ്ങൾ വന്നോണ്ടിരിക്കുവാണല്ലോ എന്റെ ഭഗവാനെന്ന് ഗോവിന്ദൻ പറയാ. അതെ, കിട്ടിയ അവസരം നമുക്ക് മുതലാക്കാം വാന്ന് പറഞ്ഞിട്ട് ഗീതന്റെ കൈ പിടിക്കണം. എന്താ പറഞ്ഞേ? അല്ല അത് അതെ കൂടുതൽ കിടന്ന് കൊഞ്ചണ്ടാന്ന് പറയാ. ഇതിനെ എല്ലാത്തിനും ഒരു നേരെ സമയമൊക്കെ ഉണ്ട്. പറഞ്ഞ കേട്ടല്ലോ. എന്ത് നേരെ സമയം? വീട്ടിലേക്ക് എന്നൊന്ന് അടുത്തിരുന്ന് കയ്യെ പിടിക്കാൻ പോലും തൊടാൻ പോലും ഒന്നും പറ്റില്ല എന്ന് പറയണേ. അതെ, ആദ്യം ഒരു കാര്യം ചെയ്യേ, രണ്ടാനമ്മനെ പറഞ്ഞ് ബോധ്യപ്പെടുത്ത കാര്യങ്ങളൊക്കെ അന്നിട്ടാട്ടേന്ന് പറയണം. ഇത് കേട്ടൻ ഗോവിന്ദ് പറഞ്ഞു, എന്നാ ഗീതു പ്ലീസ് എന്ന് പറയണം. അതെ ഒരു ഉമ്മ തരുമോന്ന് ചോദിക്കാം. അവസാനം ഗീതു പറഞ്ഞു, മിണ്ടാതെ പൊക്കോടുന്ന് എന്ന് പറഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, എനിക്കറിയാം, അപ്പൊ എന്നോടുള്ള സ്നേഹം വെറുതെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, സ്നേഹമൊക്കെ ഉണ്ട്, പിന്നെയോ നല്ല സ്നേഹം ഉണ്ടെന്ന് വെച്ചോണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സിൽ ഇപ്പോഴും എന്നോട് ദേഷ്യമുണ്ട്, അതുകൊണ്ടല്ലേന്ന് ചോദിക്കാം. ദേഷ്യമൊന്നുമില്ല, എനിക്കിഷ്ടം തന്നെയാ, പക്ഷെ എന്നാലും എനിക്കെന്തോ വല്ലാത്ത സങ്കടമൊക്കെ വരുവാന്ന് പറയണം. സങ്കടം അതെന്തിനാ? അല്ല, നമ്മൾ പ്രണയം തുറന്നു പറഞ്ഞിട്ട് ഇതുവരെയായിട്ടും നമുക്കൊന്ന് അടുത്തിരിക്കാൻ പോലും പറ്റിയിട്ടില്ലോ. ഗോവിന്ദ് പെട്ടെന്ന് പറഞ്ഞു, ആ പ്രണയം തുറന്ന് പറഞ്ഞോണ്ടാന്ന് അന്ന് തുടങ്ങിയ ശകനപ്പഴയാ ഇതുവരെയായിട്ടൊന്നും മാറിയിട്ടില്ലെന്ന് പറയാം. ഈ സമയമാണ് ഗീതന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ രഞ്ജുവാണ്. ദേ രഞ്ജു വിളിക്കണെന്ന് പറയും. ഓ ഇവളെന്തിനാ പോലും ഈ സമയത്ത് വിളിക്കുന്നേ? രഞ്ജു വിളിച്ചിട്ട്, അല്ല നീ എവിടാ ഗീതു എന്ന് ചോദിക്കണം. ദേ ഞാൻ അമ്മേനെ കാണാൻ പോയിട്ട് തിരികെ വന്നോണ്ടിരിക്കുക. അല്ല ഇതുവരെയായിട്ടും കണ്ടില്ല, അതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയും. ശരി ശരി, ഇപ്പൊ തന്നെ അങ്ങോട്ട് വന്നേക്കാന്ന് പറയണം. ദേ വീട്ടിൽ നിന്ന് വിളി വന്നു തുടങ്ങി, നമുക്കൊന്ന് പോയാലോന്ന് ചോദിക്കാം. എവിടെയെങ്കിലും ഒരു 5 മിനിറ്റ് സ്വസ്ഥതയോടെ ഇരിക്കുമ്പോഴത്തേനും ഓരോരുത്തരിങ്ങനെ ഓരോ മാരണങ്ങൾ വിളിച്ചോണ്ടിരിക്കും എന്ന് പറയാണ്. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ പോവാണ്. ഈ സമയത്ത് രാധികാമ്മ നേരെ ജയിലിലേക്ക് പോവാണ് അനാർക്കലിയെ കാണാനായിട്ട്. കാരണം ഇനിയിപ്പം വെച്ച് താമസിപ്പിച്ചിട്ട് കാര്യമില്ല, അവൾ ഉടനെ തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങും. അതിനുമുമ്പ് അവളെ കാണണം. കുറച്ച് രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ ആ തുക കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒരു എക്സ്ക്യൂസ്, അത്രയും വലിയൊരു എമൗണ്ട് ഒക്കെ താൻ എവിടുന്ന് കൊടുക്കാനാ? അതൊക്കെ ഓർത്ത് ആകെപ്പാടെ ഒരു വിഷമത്തോടു കൂടിയാണ് രാധികാമ്മ ജയിലിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ജയിലിൽ ചെന്ന് അനാർക്കലിയെ കാണുവാണ്. ഈ സമയം അനാർക്കലി വെച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തായി, വല്ല തീരുമാനമായെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാധികാമ്മ പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കയ്യിൽ എമൗണ്ട് ഒന്നും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടതും പറഞ്ഞു, എന്റെ അടുത്ത് അഭ്യാസം കാണിക്കില്ല രാധിക, എനിക്കറിയാം നിന്നെ, നീ ഇതല്ല ഇതിനേക്കാളും വലിയ ഊടായ്പ കളിക്കുന്നോളാന്ന് എനിക്കറിയാം. 10 കോടി രൂപ, 10 കോടി രൂപ ഞാൻ ഈ ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും എനിക്ക് കിട്ടണം, ഇല്ലെങ്കിലുണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് നീ പോലും ഊഹിക്കുന്നതിന് അപ്പുറമായിരിക്കും. ഇപ്പോൾ അറയ്ക്കൽ കുടുംബത്തിലെ രാജ്ഞിപ്പട്ടം കെട്ടി നീ അവിടെ ഇരിക്കുവല്ലേ, നീ അവിടെ നിന്ന് ഇറങ്ങേണ്ട വരും. വെറും കൈയോടെ നാണം കേട്ട് ഉടുതുണിക്ക് മാറുതുണിയില്ല നീ അവിടെ നിന്ന് ഇറങ്ങി ഓടേണ്ട വരും എന്ന് പറയാം.
പെട്ടെന്ന് രാധിക പറഞ്ഞു, അനാർക്കലി ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ. ആ മാധവമേനോൻ ചതിച്ചുണ്ടാക്കിയ പണം അത് മൊത്തം എവിടെയാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടും പെട്ടെന്ന് രാധിക പറഞ്ഞു, ഏയ് ഞാൻ ചതിച്ചാരും ചതിച്ച് പണം ഉണ്ടാക്കിയിട്ടില്ല, എന്റെ ഈ പണമില്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നീയും ഭദ്രനും കൂടെ കൂടിയിട്ടാണ് ആ പൈസ മുക്കിയിരിക്കുന്നത്, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഭദ്രനിട്ട് അവനിട്ടുള്ളത് ഞാൻ വേറെ കൊടുക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടെന്ന് രാധിക പറഞ്ഞു, അനാർക്കലി പിടി ഇപ്പം ഒരു കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുക, ഇതെങ്ങാനും ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ 10 കോടി രൂപ വന്നില്ലെങ്കിൽ ഗോവിന്ദ് സത്യങ്ങളൊക്കെ അറിയും, പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് നീ ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ പറയണം. ഇങ്ങനെ തകർന്ന മനസ്സോടെ രാധികാമ്മ എവിടെ നിറങ്ങുന്നേ. എത്രയും പെട്ടെന്ന് ഭദ്രനെ കാണണം, ഭദ്രനെ കണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. പിന്നീട് രാധികാമ്മ ഭദ്രനെ വിളിക്കുകയാണ്. ഭദ്രൻ ഈ സമയത്ത് ഹോസ്പിറ്റലായിരുന്നു. ഭദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. ഇത് കേട്ടൻ ഭദ്രൻ ചോദിച്ചു, എന്താ കാര്യം എന്താന്ന് ചോദിക്കാം. അതൊക്കെ ഇവിടെ വന്നതിന് ശേഷം പറയാന്ന് പറയാ. അങ്ങനെ ഭദ്രൻ രാധികാമ്മനെ കാണാനായിട്ട് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം രാധിക പറഞ്ഞു, ഞാൻ അനാർക്കലിയെ പോയി കണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും ഭദ്രൻ പറഞ്ഞ, ഹോ അവള് വിളിച്ചായിരുന്നല്ലേ, എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടൻ രാധിക പറഞ്ഞു, എനിക്കൊരു കാര്യം ഉറപ്പാ, നീയും അവളും കൂടെ ചേർന്നല്ലേ ഈ ചതിയെല്ലാം ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഭദ്രൻ ചോദിച്ചു, ഞാനാ? ആഹാ അത് കൊള്ളാലോ, ഇപ്പൊ എന്റെ തലയിലാണോ കുറ്റം എന്ന് ചോദിക്കുകയാണ്. ഭദ്രൻ പെട്ടെന്ന് ചോദിച്ചു, സത്യം പറ, അനാർക്കലിയും നീയും കൂടെ ചേർന്നല്ലേ മാധവമേനോനെ ചതിച്ചേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാധികാമ്മ ഒന്ന് ഞെട്ടി. എനിക്കറിയാം ആ പണം മുഴുവൻ നീ അടിച്ചു മാറ്റി എന്നുള്ള കാര്യം എനിക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം അയാളുടെ ചതി കാണിച്ച നിങ്ങൾ രണ്ടുപേരും ചേർന്നല്ലേന്ന് ചോദിക്കാം. പെട്ടെന്ന് രാധികയ്ക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. കാരണം രാധികാമ്മ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല ഭദ്രൻ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുന്നുള്ളേ. ഇവര് മൂന്നുപേരും തമ്മിൽ സംബന്ധിക്കുന്ന എന്തോ ഒരു കാര്യമുണ്ട്. കാരണം മാധവൻ നായരെ ചതിക്കാനായിട്ട് ഇവര് മൂന്നുപേരും കൂടെയാണ് കൂട്ടുനിന്നത്. പക്ഷെ ഇതിനകത്ത് ആരോ ഒരാൾ പണം അടിച്ചു മാറ്റിയിട്ടുണ്ട്, അതാരാന്ന് മാത്രം അറിയത്തില്ല. അങ്ങനെ ആ പണം അടിച്ചു മാറ്റി ആരാണോ ഇവര് മൂന്നുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിക്കുന്നുണ്ട്. ഈ സമയം അനാർക്കലി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് രാധികാമ്മയും ഭദ്രനും ചേർന്നിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ രാധിക വിചാരിച്ചിരിക്കുന്നത് ഭദ്രന്റെ കയ്യിൽ ആ പണമുണ്ട്, ഭദ്രൻ അത് ചെലവാക്കിയെന്നൊക്കെ ഓർത്താ രാധികാമ്മ ഇരിക്കുന്നത്. പക്ഷേങ്കില് ഭദ്രൻ ആ സത്യം തുറന്നു പറഞ്ഞു, നീയല്ലേ അതിന് കാരണക്കാരൻ, രാധികാമ്മയല്ലേ ആ പണം അടിച്ചു മാറ്റിയെന്ന് ചോദിക്കുക. കാരണം അത്രയും വലിയ കൊടും ക്രൂരത മാധവമേനോട് ചെയ്തേ നിങ്ങളല്ലേന്ന് ചോദിക്കുക. അയാളെ എങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടെ, നിങ്ങൾ ഒറ്റ ഒരുത്തിയല്ലേന്ന് ചോദിക്കുക. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു രാധിക അത്. കാരണം ഇതെങ്ങാനും ഗോവിന്ദന്റെ ചെവിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അന്നത്തോടു കൂടി താൻ അറക്കൽ വീട്ടിന് പുറത്തെന്ന് മാത്രമല്ല പിന്നെ അവൻ എന്തൊക്കെയാ കാണിച്ചു കൊടുന്ന് പറയാൻ പോലും പറ്റില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം രാധികാമ്മ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.